ചെങ്കോട്ട സ്ഫോടനത്തിലെ മുഖ്യപ്രതിയായ മുസമ്മലിനെ നിയന്ത്രിച്ചതായി അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്ന ഉകാസ എന്ന ഭീകരൻ മുഹമ്മദ് ഷാഹിദ് ഫൈസൽ ആണെന്ന നിഗമനം. ഉകാസ മുഹമ്മദ് ഷാഹിൻ ഫൈസൽ. ആരാണ് ഈ ഉകാസ? ഉകാസ എന്നത് ഈ ഭീകരൻ ഉപയോഗിക്കുന്ന അപരനാമമാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ മാസ്റ്റർ മൈൻഡായി കരുതപ്പെടുന്ന മുസമ്മലിന് നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകിയിരുന്നത് ഈ ഉകാസ ആണെന്നാണ് നിഗമനം. സ്ഫോടനത്തിന്റെ പിന്നിലെ വലിയ ഗൂഢാലോചനയുടെ ഓപ്പറേഷൻ കൺട്രോളർ ഇയാളാണ് എന്ന് കരുതപ്പെടുന്നു. കർണാടക സ്വദേശിയാണ് ഇയാൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇയാൾ രാജ്യം വിട്ടുപോയത് എന്നാണ് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നിരോധിത ഭീകര സംഘടനയായ സിമിയുടെ മുൻ പ്രവർത്തകനായിരുന്നു ഇയാൾ. നിലവിൽ പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഉള്ള ഏതെങ്കിലും ഭീകര താവളത്തിൽ നിന്നാണ് ഉകാസ പ്രവർത്തിക്കുന്നത് എന്ന് സംശയിക്കുന്നു. സിമി ബന്ധമുള്ളതിനാലും പഴയ തീവ്രവാദ ബന്ധങ്ങൾ ഉപയോഗിച്ച് പുതിയ ആക്രമണങ്ങൾക്ക് സഹായം നൽകാൻ സാധ്യതയുള്ളതിനാലും മുഹമ്മദ് ഷാഹിദ് ഫൈസലാണ് ഉകാസ എന്ന അന്വേഷണ ഏജൻസികൾ ശക്തമായി വിശ്വസിക്കുന്നുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിലെ പ്രധാന സൂത്രധാരകൻ എന്ന് കരുതുന്ന വ്യക്തിയാണ് മുസമ്മിൽ. ഇയാൾക്ക് ഉകാസ വഴി വിദേശത്തു നിന്നും നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ സ്ഫോടനത്തിനാവശ്യമായ പണവും മറ്റ് സാമഗ്രികളും എത്തിച്ചു നൽകിയിരുന്നതിൽ മുസമ്മലിന് പങ്കുണ്ടായിരുന്നു. മുഹമ്മദ് ഷാഹിദ് ഫൈസൽ എന്ന ഉകാസയുടെ പങ്ക് സ്ഥിരീകരിക്കുന്നതിനായി ദേശീയ അന്വേഷണ ഏജൻസികൾ, ന്യൂഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ എന്നിവ സംയുക്തമായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. മുസമ്മലിനും മറ്റ് ഭീകരരുമായി ഉകാസ ആശയവിനിമയം നടത്തിയിരുന്നത് എൻക്രിപ്റ്റഡ് ആപ്പുകൾ വഴിയാണ്. ഇത് അയാളെ പിടികൂടുക എന്നുള്ള കൃത്യം ദുഷ്കരമാക്കുകയാണ്. വിദേശത്തുള്ള മറ്റ് ഭീകര ഗ്രൂപ്പുകളിൽ നിന്ന് ഹവാല വഴിയും ക്രിപ്റ്റോ കറൻസി വഴിയും പണം കൈമാറ്റം ചെയ്തതിന്റെ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പണം കൈമാറുന്നതിന് പിന്നിലും ഉകാസയ്ക്ക് പങ്കുണ്ട്. മുഹമ്മദ് ഷാഹിദ് ഫൈസൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യത്തെ നിയമപരമല്ലാത്ത വഴിയിലൂടെയാണ് കടന്നുപോയത് എന്നാണ് സംശയിക്കുന്നത്. ഇയാൾ പാകിസ്ഥാന്റെ സഹായത്തോടെ കറാച്ചി, ഖൈബർ പഖ്തൂൺ തുടങ്ങിയ സ്ഥലങ്ങളിലെ ലഷ്കർ ഇ തോയ്ബ അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദ് താവളങ്ങളിൽ ഒളിച്ചിരുന്നു എന്ന എന്ന ഏജൻസികൾ കരുതുന്നു. സിമി നിരോധിക്കപ്പെട്ട ശേഷം അതിലെ മുൻ പ്രവർത്തകർ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി മറ്റ് വിദേശ ഭീകര സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നതിന്റെ ശക്തമായ സൂചനയാണ് ഷാഹിദ് ഫൈസലിന്റെ കേസ്. ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളെ സജീവമാക്കാൻ ഇയാളെ പോലുള്ള മുൻനിര ഭീകരരാണ് ശ്രമിക്കുന്നത് എന്നും അന്വേഷണ ഏജൻസികൾ വിശ്വസിക്കുന്നുണ്ട്. നിലവിൽ ഇയാളെ പിടികൂടുന്നതിനായി ഇന്റർപോളിന്റെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഉകാസ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷാഹിദ് ഫൈസലിനെ പിടികൂടുന്നത് ചെങ്കോട്ട സ്ഫോടനത്തിന്റെ മുഴുവൻ ഗൂഢാലോചനയും പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമാകും.